നമസ്കാരം, Samayam Malayalam entertainment news ലൈവിലേക്ക് സ്വാഗതം. ഞാൻ ശ്രീഷ ശിവരാമൻ. ഈ നിമിഷത്തെ പ്രധാനപ്പെട്ട സിനിമാ വിശേഷങ്ങൾ എന്തൊക്കെയാണെന്ന് നോക്കാം. ഏറെ നാളത്തെ അഭ്യൂഹങ്ങൾക്ക് ശേഷം ഇപ്പോൾ നടൻ വിജയ് രാഷ്ട്രീയത്തിലേക്കുള്ള പ്രഖ്യാപനം നടത്തിയിരിക്കുകയാണ്. അദ്ദേഹം തമിഴക വെട്രി കഴ കഴകം അഥവാ ടി വി കെ എന്ന പാർട്ടിയാണ് ഇപ്പോൾ രജിസ്റ്റർ ചെയ്തിട്ടുള്ളത്. ഇതുമായി ബന്ധപ്പെട്ടുള്ള വാർത്തകളും തമിഴ് ലോകത്ത് ഇപ്പോൾ സജീവമായി ചർച്ചകളിലാണ്. കഴിഞ്ഞ വർഷം ചെന്നൈയിൽ വെച്ച് വിജയുടെ ആരാധക സംഘടനയായ തമിഴ് മക്കൾ ഇയക്കവുമായി അദ്ദേഹം ചർച്ച നടത്തിയിരുന്നു. എല്ലാ നിയോജക മണ്ഡലത്തിലെയും ഭാരവാഹികളെ വിളിച്ചു ചേർത്തുകൊണ്ടുള്ള ഒരു മീറ്റിംഗ് ആണ് അന്ന് അദ്ദേഹം സംഘടിപ്പിച്ചിട്ടുണ്ടായിരുന്നത്. ആ മീറ്റിംഗിൽ പാർട്ടിയുമായി ബന്ധപ്പെട്ട പാർട്ടിയുടെ പേരും കൊടിയും ഒക്കെ ചർച്ചകളിൽ വന്നു എന്നും അതോടൊപ്പം തന്നെ അടുത്ത അടുത്ത ഇലക്ഷനിൽ മത്സരിക്കാനുള്ള ചില കാര്യങ്ങളും സംസാരിച്ചു എന്നൊക്കെയുള്ള വാർത്തകൾ തമിഴകത്ത് സജീവമായിരുന്നു. എന്നാൽ ഫെബ്രുവരി ആദ്യവാരം തന്നെ ഈ ഒരു രാഷ്ട്രീയ പ്രഖ്യാപനം നടത്തുമെന്നും പാർട്ടിയുടെ പേരും കൊടിയുടെ അടയാളവും ഒക്കെ വെളിപ്പെടുത്തി ദളപതി രംഗത്ത് വരും എന്നുമൊക്കെയുള്ള റിപ്പോർട്ടുകൾ കഴിഞ്ഞ ദിവസങ്ങളിൽ പുറത്തു വന്നിരുന്നു. ഇതിന് തൊട്ടു പിന്നാലെയാണ് ഇപ്പോൾ വിജയ് രാഷ്ട്രീയ പാർട്ടി പ്രഖ്യാപനം നടത്തിയിട്ടുള്ളത്. ഇപ്പോൾ the great greatest of all time എന്ന സിനിമയാണ് അദ്ദേഹം ഇപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. വെങ്കട് പ്രഭുവിന്റെ ചിത്രമാണ് ഇനി അണിയറയിൽ ഒരുങ്ങുന്നത്. ഈ ഒരു സിനിമയിൽ ഡബിൾ വേഷത്തിൽ കൂടിയാണ് അദ്ദേഹം എത്താൻ പോകുന്നത്. അതോടൊപ്പം രാഷ്ട്രീയ പ്രഖ്യാപനത്തിന്റെ ഭാഗമായി മറ്റ് അദ്ദേഹത്തിന്റെ പിതാവുമായി ബന്ധപ്പെട്ട ചില വിവാദങ്ങളൊക്കെയും നടക്കുന്നുണ്ട്. അദ്ദേഹത്തിന്റെ പിതാവിനോട് ഈ പാർട്ടിയുമായി ബന്ധപ്പെട്ട ചില യാതൊരു കാര്യങ്ങളും ചർച്ചയിൽ ഇല്ല എന്നും അതുപോലെ തന്നെ അദ്ദേഹത്തിന്റെ പിതാവായ എസ് എ ചന്ദ്രശേഖരൻ മകന്റെ മുന്നേറ്റത്തിന് വേണ്ടി നടത്തിയ കാര്യങ്ങളൊക്കെയും വിജയ്ക്ക് ഇഷ്ടപ്പെടാതെ വന്നു എന്നിങ്ങനെയൊക്കെയുള്ള നിരവധി വിവാദങ്ങളും വാർത്തകളും ഒക്കെ തമിഴ് കോളങ്ങളിൽ വാർത്താ കോളങ്ങളിൽ നിറയുന്നുണ്ട്. എന്തായാലും ഇതുമായി ബന്ധപ്പെട്ട് വിജയുടെ അച്ഛന്റെ പ്രതികരണങ്ങളൊന്നും തന്നെ ഇതുവരെ വന്നിട്ടില്ല. അതുപോലെ തന്നെ ഈ വിജയ് മക്കൾ അദ്ദേഹം മുൻപ് തന്റെ ആരാധക സംഘടനയുമായി ബന്ധപ്പെട്ട് നിരവധി സേവനങ്ങൾ നൽകിയിട്ടുണ്ടായിരുന്നു. അതിൽ ഏറ്റവും പ്രധാനപ്പെട്ടത് നിർധന വിദ്യാർത്ഥികൾക്ക് പഠനത്തിന് സൗകര്യം നൽകുന്ന ട്യൂഷൻ സൗജന്യ ട്യൂഷൻ പദ്ധതിയാണ്. അതുപോലെ തന്നെ കന്നുകാലികളെ കർഷകർക്ക് സൗജന്യമായി നൽകാനുള്ള ഒരുക്കവും കഴിഞ്ഞ വർഷം അദ്ദേഹം നടത്തിയിട്ടുണ്ടായിരുന്നു. എന്തായാലും വരുന്ന ഇലക്ഷനിൽ പാർട്ടി മത്സരിക്കും എന്ന് തന്നെയാണ് അറിയാൻ സാധിക്കുന്നത്. മുൻപ് ഇലക്ഷനിൽ പെട്രോൾ വില ഉയർന്നതിനെ തുടർന്ന് അദ്ദേഹം വോട്ട് ചെയ്യാൻ സൈക്കിളിലെത്തിയ ഒരു കാഴ്ചയൊക്കെ വളരെയധികം ശ്രദ്ധേയമായിരുന്നു. അതൊക്കെയും ഈ ഒരു രാഷ്ട്രീയ പ്രഖ്യാപനത്തിന്റെ ഭാഗമായി തന്നെ അന്ന് വിലയിരുത്തപ്പെടുകയും ചെയ്തിരുന്നു. മറ്റൊന്ന്, നടിയും മോഡലുമായ പൂനം പാണ്ഡെ അന്തരിച്ചു എന്നൊരു വാർത്ത കൂടിയാണ് ഇപ്പോൾ ബോളിവുഡിൽ നിന്നും രാവിലെ പുറത്തു വന്നിട്ടുണ്ടായിരുന്നത്. മുപ്പത്തിരണ്ട് വയസ്സായിരുന്നു. സെർവിക്കൽ ക്യാൻസറിനെ തുടർന്നാണ് പൂനം പാണ്ഡെ അന്തരിച്ചത്. നടിയും മോഡലുമായിരുന്നു. ഔദ്യോഗിക ഇൻസ്റ്റാഗ്രാം പോസ്റ്റിലൂടെയാണ് ഈ ഒരു വിവരം പുറത്തറിയിച്ചിട്ടുണ്ടായിരുന്നത്. ഉത്തർപ്രദേശിലെ വസതിയിലായിരുന്നു അന്ത്യമെന്നാണ് ദേശീയ മാധ്യമങ്ങളടക്കം റിപ്പോർട്ട് ചെയ്തിട്ടുള്ളത്. മറ്റൊന്ന്, ഭൂതകാലം എന്ന സിനിമയ്ക്ക് ശേഷം രാഹുൽ സദാശിവൻ ഒരുക്കുന്ന ഭ്രമയുഗം എന്ന ചിത്രത്തിന് വേണ്ടി വലിയ കാത്തിരിപ്പാണ് ആരാധകരുടെ ഭാഗത്തു നിന്നുള്ളത്. അതിൽ ഏറ്റവും പ്രധാനപ്പെട്ട കാരണം മമ്മൂട്ടി എന്ന സ്റ്റാർ കാസ്റ്റ് തന്നെയാണ്. അതിനോടൊപ്പം അർജുൻ അശോകൻ, സിദ്ധാർത്ഥ് ഭരതൻ തുടങ്ങിയ താരങ്ങളുടെയും മികച്ച പ്രകടനം കാണാൻ സാധിക്കും എന്ന് ഉറപ്പ് നൽകുന്ന ടീസറാണ് പുറത്തു വന്നിട്ടുള്ളത്. ഫെബ്രുവരി പതിനഞ്ചിനാണ് ചിത്രം തിയേറ്ററുകളിലേക്ക് എത്താൻ പോകുന്നത്. എന്തായാലും റിലീസിന് മുന്നോടിയായി ചിത്രത്തിന് വിദേശ രാജ്യങ്ങളിലും വലിയ വരവേൽപ്പ് ലഭിക്കുന്നു എന്ന വാർത്ത കൂടിയാണ് പുറത്തു വരുന്നത്. സാധാരണയായി മുൻപ് നോക്കിയിട്ടുണ്ടെങ്കിൽ മലയാള ചിത്രങ്ങൾക്ക് ജി സി സിയിൽ മാത്രമാണ് വലിയ രീതിയിലുള്ള ഒരു അക്സെപ്റ്റൻസ് മാർക്കറ്റിംഗ് ലഭിച്ചിട്ടുണ്ടായിരുന്നത്. എന്നാൽ ഇപ്പോഴത് യൂറോപ്യൻ കൺട്രികളിലേക്കുമൊക്കെ വ്യാപിച്ചിട്ടുണ്ട്. യൂറോപ്പിലും വലിയ രീതിയിലുള്ള വമ്പൻ റിലീസിനാണ് ഭ്രമയുഗം ഒരുങ്ങുന്നത് എന്ന വാർത്തകൾ കൂടിയാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. അതുപോലെ ഇപ്പോൾ യു കെ, ഫ്രാൻസ്, ജോർജിയ തുടങ്ങിയ നിരവധി രാജ്യങ്ങളിൽ ഇപ്പോൾ ചാർട്ടിങ് നടന്നുകൊണ്ടിരിക്കുകയാണ്. എന്തായാലും ചിത്രത്തിന്റെ റിലീസ് വലിയ ഹൈപ്പിൽ തന്നെയാണ് വരാൻ പോകുന്നത് എന്ന സൂചനകളാണുള്ളത്. ഈ ഒരു ചിത്രത്തിൽ മമ്മൂട്ടി ദുർമന്ത്രവാദിയായിട്ടായിരിക്കും എത്തുക എന്ന എന്ന വിവരങ്ങളാണ് ആദ്യം പുറത്തുവിട്ടിട്ടുണ്ടായിരുന്നത്. ആദ്യം പുറത്തു വന്ന ഒരു ഫസ്റ്റ് ലുക്ക് പോസ്റ്റർ തന്നെ വളരെയധികം ശ്രദ്ധേയമായിരുന്നു. വിധേയനെ അനുസ്മരിപ്പിക്കുന്ന ചില ഫ്രെയിമുകളും ചില രീതികളും ഒക്കെ ഈ ഒരു സിനിമയിൽ ഉണ്ടായിരുന്നു. എന്തായാലും ഇതുമായി ബന്ധപ്പെട്ട് കുറെ കുറെ കമ്പാരിസണും ഒക്കെ സോഷ്യൽ മീഡിയയിൽ നടക്കുന്നുണ്ട്. ഒപ്പം ബ്ലാക്ക് ആൻഡ് വൈറ്റിലാണ് ഈ ഒരു ചിത്രം എത്താൻ പോകുന്നത് എന്നത് കൂടി ഒരു പ്രത്യേകതയാണ്. കാരണം സിനിമ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്ന സമയമാണ്. കളർ ഗ്രേഡിങ്ങിനൊക്കെ ഒരുപാട് പ്രാധാന്യം ഇന്നത്തെ ഫിലിം മേക്കേഴ്സ് നൽകുന്നുണ്ട്. ആ ഒരു സാഹചര്യത്തിലാണ് പഴമയിലേക്കുള്ള ഒരു മടക്കം എന്ന രീതിയിൽ ഒരു ബ്ലാക്ക് ആൻഡ് വൈറ്റ് സിനിമ എത്താൻ പോകുന്നത്. പക്ഷേ ഭീകരത ഏറ്റവും മികച്ച രീതിയിൽ പ്രേക്ഷകരിലേക്ക് എത്തിക്കാൻ ബ്ലാക്ക് ആൻഡ് വൈറ്റ് കൊണ്ട് സാധിക്കും എന്നതും ഒരു വസ്തുതയാണ്. ഒരു പക്ഷെ അതുകൊണ്ട് തന്നെയായിരിക്കാം അത്തരം ഒരു ശ്രമം. അതല്ലെങ്കിൽ ഒരു ഫ്ലാഷ് ബാക്ക് സീനുകളായിരിക്കുമോ ഈ ബ്ലാക്ക് ആൻഡ് വൈറ്റിൽ കാണിച്ചിട്ടുള്ളത്, പ്രേക്ഷകരിലേക്ക് കളർ ഭാഗങ്ങൾ എത്തിക്കാത്തതാണോ എന്നൊക്കെയുള്ള സംശയങ്ങൾ ഈ ഒരു സിനിമയുമായി ബന്ധപ്പെട്ട് വന്നിട്ടുണ്ട്. എന്തായാലും ട്രെയിലർ കൂടി എത്തിയാൽ മാത്രമായിരിക്കും ഇതിലൊക്കെ ഏകദേശം ഒരു ധാരണ പ്രേക്ഷകർക്ക് ഉണ്ടാവുക. മറ്റൊന്ന്, ഷൈനികം തമിഴ് സിനിമയിലേക്ക് എത്തുന്നു എന്നൊരു വാർത്ത കൂടിയാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. ചിത്രം സംവിധാനം ചെയ്തത് വാലി മോഹൻദാസ് ആണ്. മദ്രാസ്കാരൻ എന്നാണ് ഈ ഒരു ചിത്രത്തിന് പേരിട്ടിട്ടുള്ളത്. ചിത്രത്തിന്റെ തെലുങ്ക് നടിയായ നിഹാരികയാണ് നായികയായി എത്തുന്നത് എന്നാണ് പുറത്തു വന്നിട്ടുള്ള വിവരം. വേല എന്ന ചിത്രമാണ് ഏറ്റവും ഒടുവിൽ ഷൈനികത്തിന്റേതായി പുറത്തെത്തിയിട്ടുണ്ടായിരുന്നത്. മറ്റൊന്ന്, ഭാവന സ്റ്റുഡിയോസിന്റെ ബാനറിൽ ഗിരീഷ് എ ഡി ഒരുക്കുന്ന ചിത്രമായ പ്രേമലുവിന്റെ റിലീസ് ഫെബ്രുവരി ഒൻപതിനാണ് ഉണ്ടാവുക. കഴിഞ്ഞ ദിവസം പുറത്തെത്തിയ ട്രെയിലർ വളരെയധികം ശ്രദ്ധ നേടിയിരുന്നു. നസ്ലിനും മമിത ബൈജുവുമാണ് ചിത്രത്തിൽ പ്രധാന വേഷങ്ങളിൽ എത്തുന്നത്. ഒരു തണ്ണീർമത്തൻ ദിനങ്ങൾ പോലെയൊക്കെയുള്ള പോലെയുള്ള ചില സീനുകളും ഒക്കെ ഈ ഒരു സിനിമയിൽ കാണാൻ സാധിക്കുന്നുണ്ട്. തണ്ണിമത്തൻ ദിനങ്ങൾക്കും സൂപ്പർ ശരണ്യയ്ക്കും ശേഷം ഗിരീഷ് എ ഡി സംവിധാനം ചെയ്ത ചിത്രമാണ്. ഒരു പ്രണയത്തിന്റെ മേമ്പൊടിയോട് കൂടി അവതരിപ്പിച്ചിരിക്കുന്ന ഒരു സിനിമയാണ്. ഹൈദരാബാദിലാണ് കൂടുതൽ ലൊക്കേഷനും ഉള്ളത് എന്ന് വെളിപ്പെടുത്തുന്ന രീതിയിലാണ് ഈ ഒരു ട്രെയിലർ എത്തിയിട്ടുള്ളത്. നസ്ലിന്റെ കുറെ നർമ്മഭാവങ്ങൾ ഈ ഒരു സിനിമയിൽ കാണാൻ സാധിച്ചേക്കും. അതുപോലെ തന്നെ മമിത ബൈജുവിന്റെ പ്രകടനത്തിനും മികച്ച റെസ്പോൺസ് ആണ് സോഷ്യൽ മീഡിയയിൽ നിന്ന് ഈ ഒരു ട്രെയിലറിന് ലഭിച്ചിട്ടുള്ളത്. ഒപ്പം മാത്യു തോമസും ചിത്രത്തിൽ ഒരു ചെറിയ വേഷത്തിൽ എത്തുന്നുണ്ട് എന്ന സൂചനകളാണ് ട്രെയിലർ നൽകിയിട്ടുള്ളത്. മറ്റൊന്ന്, ഈ ഒരു സിനിമയ്ക്ക് സിനിമയുടെ സിനിമയിൽ ശ്യാം മോഹൻ, അഖില ഭാർഗവൻ, സംഗീത് പ്രതാപ്, അൽതാഫ് സലീം തുടങ്ങിയവരും മറ്റ് പ്രധാന വേഷങ്ങളിൽ എത്തുന്നുണ്ട്. ചിത്രത്തിലെ ഗാനങ്ങൾക്ക് സംഗീതം പകർന്നിട്ടുള്ളത് വിഷ്ണു വിജയ് ആണ്. ഗാനങ്ങൾ രചിച്ചിട്ടുള്ളത് സുഹൈൽ കോയയാണ്. എന്തായാലും ചിത്രം ഫെബ്രുവരി ഒൻപതാം തീയതി തിയേറ്ററുകളിലേക്ക് എത്താൻ പോവുകയാണ്. ഇത്രയും.